ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് Partywear കുർത്തി സെറ്റുകളും അതുപോലെ തന്നെ കാഷ്വൽ ആൻഡ് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള കോട്ടൺ കുർത്തി സെറ്റുകളുമൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഇത് കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും ടോപ്പിൻ്റെ യോക്കിൽ ഇതുപോലെ ഫുള്ള് സീക്വൻസ് വർക്കുമാണ് വരുന്നത്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ടേ കാലാണ് ദുപ്പട്ട. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. അജരക് പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റായിട്ടുള്ള ടോപ്പും ഒരു പലാസോ സ്റ്റൈലിലുള്ള ബോട്ടവുമാണ് വരുന്നത്. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ മാത്രമാണ്. നല്ല അടിപൊളി പ്രൈസാണ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. ഇതിൻ്റെ നെക്കിലൊരു ബീഡ്സ് വർക്ക്, നെക്ക് ലൈനിലേക്കൊരു ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ ഒരു ബ്ലാക്ക് കളർ ടോപ്പും ദുപ്പട്ടയും ബോട്ടവും റെഡ് കളറിലുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ ത്രിപിൾ നയൻ മാത്രമാണ് ഈ അടിപൊളിയായിട്ടുള്ള സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കുർത്തി കോട്ടണിൽ വരുന്ന കുർത്തി സെറ്റ് തന്നെയാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റാണ് ടോപ്പ് വരുന്നത്. തേർട്ടി നയൻ ബോട്ടം, രണ്ട് പതിനഞ്ചാണ് ദുപ്പട്ട വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി വൺ ആണ്. നല്ല അജറക് പ്രിൻറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. നെക്ക് ലൈനിൽ വരുമ്പോൾ പൈപ്പിംഗ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലേക്ക് വരുമ്പോൾ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലാണ് ബോട്ടം വരുന്നത്. അപ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ കുർത്തി വരുന്നത്. ഇങ്ങനെ നെക്കിലേക്ക് വരുമ്പോൾ സീക്വൻസ് വർക്കും അതുപോലെ ഒരു പാച്ച് വർക്കുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു കുർത്തി സെറ്റ് തന്നെയാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടുള്ള ടോപ്പും സെമി പലാസോ സ്റ്റൈലിലുള്ള ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡും അതുപോലെ ഒരു നേവി ബ്ലൂ ഷെയ്ഡും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ എലിഫൻറ്റ് പ്രിൻറ്റുകളാണ് വരുന്നത്. അതുപോലെ ദുപ്പട്ടയിലും എലിഫൻറ്റ് പ്രിൻറ്റ്സാണ് വരുന്നത്. ഈ യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു പ്രിൻറ്റിൻ്റെ ഒരു ഔട്ട്ലൈനിങ് ആയിട്ടൊരു എംബ്രോയ്ഡറി, ത്രെഡ് എംബ്രോയ്ഡറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്.
നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻസാണ് എല്ലാം. നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് തൗസൻഡ് ഫോർട്ടി നയൻ ആണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സിലാണ്. സിക്സ് ടു ടെൻ ഡേയ്സാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടണിൽ വരുന്ന കുർത്തി സെറ്റ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് വരുന്നത്. യോക്കിൽ സീക്വൻസ് വർക്കാണ് വരുന്നത്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. മിഡിലായിട്ട് ചെറിയൊരു കട്ടും വരുന്നുണ്ട്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. സെമി പലാസോ സ്റ്റൈൽ ബോട്ടവും സൈഡ് സ്ലിറ്റ് ടോപ്പുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. യോക്കിലേക്ക് ഇങ്ങനെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു വൈൻ കളറും ആണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈൻ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡും ഇതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ മാത്രമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇത് വരുമ്പോൾ ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. അപ്പോൾ നമ്മൾ ഗിവ് അവേയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീഡിയോസിലൊക്കെ. അപ്പോൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഗിവ് അവേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിനെയും അത് റെഗുലറായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരെ, അതുപോലെ നമ്മുടെ ഡ്രസ്സ് പർച്ചേസ് ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ, ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട കസ്റ്റമേഴ്സിനെയാണ് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ ഗിവ് അവേയുടെ സമയത്ത് നമ്മൾ ഈ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലും ഇത് ഡ്രസ്സ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് വാങ്ങാൻ പറ്റാതെ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള രണ്ട് പേർക്കും ഗിവ് അവേയുടെ സമയത്ത് ഗിഫ്റ്റായിട്ട് രണ്ട് ഡ്രസ്സ് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗിവ് അവേ ഞാൻ അനൗൺസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ കമൻറ്റ് വഴിയോ അല്ലെങ്കിൽ എന്നെ പേഴ്സണലോ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. രണ്ട് അങ്ങനെയുള്ള രണ്ട് പേർക്ക് രണ്ട് ഡ്രസ്സ് ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു ഗ്രീൻ കളറിൽ വരുന്ന നല്ല കോട്ടണിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കുർത്തി സെറ്റാണ്. Side slit top, semi palazzo bottom ആണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഗ്രാമിൻ്റെ ഒരു കളറാണ്, അതായത് ചെറുപയർ പച്ച കളറാണ്. അതിൻ്റെ തന്നെ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റഡ് ഒരു കുർത്തി സെറ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ് വരുന്നത്. ഇത് അൻഗ്രഹ സ്റ്റൈലിലാണ് യോക്ക് ചെയ്തിട്ടുള്ളത്. അനാർക്കലി ടോപ്പാണ്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടവുമാണ്. ഫോർട്ടി നയൻ ഇഞ്ച് ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടം, രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സിൻ്റെ വർക്കുമാണ്. ട്യൂബ് ലൈറ്റ് വർക്ക്, അതായത് കട്ട് ബീഡ്സിൻ്റെ ഹാൻഡ് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കുമാണ്. ഇതുപോലെ അൻഗ്രഹ സ്റ്റൈലിൽ ഈ നെക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സെറ്റാണ്. ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല ബ്യൂട്ടിഫുൾ ഒരു സെറ്റാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു പാർട്ടി വെയർ കുർത്തി സെറ്റാണ്. മസ്ലിൻ സിൽക്കിലാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട ബോട്ടം വരുമ്പോൾ ബനാന സിൽക്കിലാണ്, ഓർഗാൻസ സിൽക്കിലാണ് ദുപ്പട്ട വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നെക്കിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള sequins and zari thread embroidery വർക്കാണ് വരുന്നത്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും സെറി ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം എൻഡിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. സെറി ത്രെഡ് എംബ്രോയ്ഡറി ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്രീം ആൻഡ് ഒരു ഹോട്ട് പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ അടിപൊളി കളർ കോമ്പിനേഷനുമാണ്. തൗസൻഡ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ശരിക്കും വർത്തിയായിട്ടുള്ള ഒരു കളക്ഷനാണ് ഈ പ്രൈസിന്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന അടിപൊളി സെറ്റാണ്. ഇത് വരുമ്പോൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ഒരു ടോപ്പ് ആൻഡ് ബോട്ടം, അതായത് കോട്ട് സെറ്റാണ്. പ്രീമിയം റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല റയോണിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും വരുന്നുണ്ട്. എ ലൈൻ ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ്. ബോട്ടം വരുമ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ടോപ്പും അതുപോലെ വൈറ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് വരുന്ന റയോണിൽ വരുന്ന ഒരു അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്രൈറ്റ് റെഡാണ് കളർ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ടയിലൊക്കെ ഫുള്ളും സെറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നെക്കിലും ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കും വരുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ലുക്ക് വരുന്ന എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസും വരുന്നുള്ളൂ. പാർട്ടി വെയർ സെറ്റാണ്. ഇത് വരുമ്പോൾ കാഞ്ചീപുരം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട കാഞ്ചി കോട്ടണിലാണ് വരുന്നത്. അത് വിത്ത് കോട്ടൺ ലൈനിങ്ങുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ടിരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ഗ്രേ ഗ്രീനാണ് കളർ വരുന്നത്. അത് ഒരു ഗ്രീൻ കളറാണ്, അതായത് ഗ്രേ ഗ്രീനാണ് കളർ വരുന്നത്. ദുപ്പട്ട വരും ദുപ്പട്ടയും ബോട്ടവും വരുന്നത് മെറൂൺ കളറിലാണ്. നല്ലൊരു മെറൂണിഷ് റെഡാണ് കളർ വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ്. നല്ല റെയർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ സിക്സ് വൺ ആണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ്. നല്ല വർത്തായിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന നല്ല ഒരു റിച്ച് ലുക്ക് വരുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ്. നല്ല കോട്ടണിൽ വരുന്ന കാഞ്ചീപുരം കോട്ടണിൽ വരുന്ന കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. സൈഡ് സ്ലിറ്റ് ടോപ്പും സെമി പലാസോ ബോട്ടവുമാണ് വരുന്നത്. വൺ ത്രീ സിക്സ് വൺ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അപ്പം നെക്സ്റ്റ് വരുന്നതും ഒരു പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. അതിൽ മെറ്റീരിയൽ വരുന്നത്, ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ചിനോനാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. യോക്കിലേക്ക് ചെയ്തിട്ടുള്ളത് നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് വരുമ്പോൾ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതുപോലെ കട്ട് ബീഡ്സിൻ്റെയും പേൾസും സീക്വൻസും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻ്റഡ് ആയിട്ടാണ്. ഒരു ഇതിനകത്തൊരു പ്രിൻറ്റും വരുന്നുണ്ട്, സെൽഫ് പ്രിൻറ്റും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ യോക്കിലേക്ക് നല്ല റിച്ചായിട്ട് തന്നെ ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്കുമാണ് വരുന്നത്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിലൊക്കെ ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു പിസ്ത ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. നല്ല രണ്ടും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ്. ഇതും ഒരു പാർട്ടി വെയർ സെറ്റാണ്. നെക്ക് ലൈനിൽ നല്ല റിച്ചായിട്ട് തന്നെ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്ന ഒരു അനാർക്കലി ടോപ്പാണ്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൽ നെക്കിൽ ഫുള്ളായിട്ടും എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. ടീൽ ബ്ലൂ, ലൈറ്റ് ഗ്രീൻ, അതുപോലെ ഹോട്ട് പിങ്ക് കളർ കോമ്പിനേഷനിലാണ് പ്രിൻറ്റുകൾ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. ഓക്കെ.